ആഡംബര കാർ നിർമ്മാതാക്കളായ പോർഷെ ഏറ്റവും പുതിയ മോഡലായ പോർഷെ 911 ടർബോ എസ് ഇന്ത്യയിൽ പുറത്തിറക്കി. പോർഷയുടെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വേഗതയേറിയതും ഹൈടെക് സാങ്കേതിക നിറഞ്ഞതുമായ റോഡ് കാറാണ് പുതിയ മോഡൽ അറിയപ്പെടുന്നത്.
പുതിയ 911 ടർബോ എസിൽ പെട്രോൾ എഞ്ചിന് പകരം ഹൈബ്രിഡ് പവർ ട്രെയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 3.6 ലിറ്റർ ഫ്ലാറ്റ് സിക്സ് ട്വിൻ ടർബോ എഞ്ചിനും ഒരു ഇലക്ട്രിക് മോട്ടോറും ചേർന്നുള്ള സംവിധാനം ഏകദേശം 711 ബിഎച്ച്പി കരുത്തും 800 എൻഎം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് വെറും 2.5 സെക്കൻഡിനുള്ളിൽ 0-ത്തിൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സഹായിക്കും. അതേസമയം പരമാവധി വേഗത മണിക്കൂറിൽ 322 കിലോമീറ്റർ വരെയാണ്. എക്സ് ഷോറൂം വില 3.8 കോടി രൂപയാണ്. പുതിയ പോർഷെ സ്റ്റാൻഡേർഡ് കൂപ്പെ പതിപ്പിൽ ലഭ്യമാണ്. കൂടാതെ പോർഷെ എക്സ്ക്ലൂസീവായി നൽകുന്ന വ്യക്തിഗതമാക്കിയ രീതിയിലും ലഭിക്കും. ഈ ആഡംബര കാറിന്റെ ഡെലിവറി അടുത്ത വർഷം ആരംഭിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ഡിസൈനിൽ നിരവധി പുതുമകളും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നിൽ പുതുക്കിയ ഡക്ടെയിൽ സ്പോയിലർ, വശങ്ങളിൽ വലിയ എയർ ഇൻടേക്കുകൾ, പുതിയതായി രൂപകൽപ്പന ചെയ്ത സെന്റർ ലോക്ക് അലോയ് വീലുകൾ എന്നിവയാണ് പ്രധാന ഹൈലൈറ്റുകൾ.